കൂത്തുപറമ്പ് സബർമതി സാംസ്കാരിക വേദിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സബർമതി എക്സലൻസി പുരസ്കാര സമർപ്പണം നടന്നു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. സബർമതി സാംസ്കാരിക വേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രദീപ് വട്ടിപ്പുറം അധ്യക്ഷനായി.
നമ്മളിങ്ങനെ ഒത്തുകൂടാനുള്ളൊരു അവസരം ലഭിക്കുക എന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ആ ഇഫ്താർ, റംസാൻ മാസത്തിൽ ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിവിധ മേഖലകളിൽ ഉന്നത നിലവാരം പുലർത്തുകയും കഴിവും തെളിയിക്കുകയും നമ്മളെയൊക്കെ തന്നെ വല്ലാതെ ആകർഷിക്കുകയും ചെയ്ത മഹാരഥന്മാരെ, നമ്മുടെ ജനങ്ങൾ ജനകീയരായിരിക്കുന്ന മഹാരഥന്മാരെ നമ്മളിവിടെ ആദരിച്ചിരിക്കുകയാണ്. കാരണം വിവിധ മേഖലകളിലുള്ളവരാണ്. കലാ, കായിക, സാംസ്കാരിക, സാമൂഹ്യ, ഭിഷഗ്വര രംഗത്തൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെയൊക്കെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നമുക്കെപ്പോഴും സന്തോഷവും അഭിമാനവുമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ മാത്രം പോരാ, അവരെ ആദരിക്കണം എന്നത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആ
പുരസ്കാര ജേതാക്കളായ അഡ്വക്കേറ്റ് കെ രാമദാസ്, കലാമണ്ഡലം മഹേന്ദ്രൻ, ശാർങ്ങധരൻ കൂത്തുപറമ്പ്, ഡോക്ടർ ലതാ കാണി, ലിസി സ്റ്റാൻലി, എൻ ധനഞ്ജയൻ, കുന്നുംപുറം രാജൻ, പി വി സിയാദ് തുടങ്ങി സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയവർക്ക് K P Mohanan M L A പുരസ്കാരം നൽകി. സബർമതി സാംസ്കാരിക വേദി general secretary K Ranjan, P Sahadevan, Libin Kalyan, M Jisha, Sudha Pookode, Baiju Maniyath, N P Prakashan, V Kumaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിൽ ആമ്പിലാട് ഖത്തീബ് നവാസ് ദാരിമി ആധ്യാത്മിക പ്രഭാഷണം നടത്തി. നോമ്പുതുറക്ക് T K Shiju, P M Savitha, Bindu, P Anilkumar, P Aneesh Kumar, Santhosh Manantheri, K P Sajini, T Geetha തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.